Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ നമ്മുടെ ഗാർഡനിലധികം പൂക്കളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ ഇതൊക്കെ ഒന്ന് കാണിക്കണമല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇനി ചെറിയ വെയിലൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ ഉണ്ട്. അപ്പോൾ വെയിൽ കാണുന്ന സമയത്ത് നമ്മൾ ചെടികളൊക്കെ എടുത്ത് പുറത്തേക്ക് വയ്ക്കാറുണ്ട്. പിന്നെ അത് തിരിച്ച് എടുത്ത് മാറ്റി വയ്ക്കാറുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മളങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻക ഇനി നമുക്ക് അവിടെ നിന്ന് അന്നത്തെ ആ ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ, അത് മാറ്റിയിട്ട് നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോഴുള്ള നമ്മുടെ ഗാർഡൻ്റെ അവസ്ഥ. പിന്നെ എനിക്ക് ഇലച്ചെടികളോട് അധികം അങ്ങനെ ഒരു ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരു ഇഷ്ടം തോന്നി. ഇത് കലേഡിയം ആണ് കേട്ടോ, കലേഡിയം. അപ്പോൾ ഇത് നമ്മുടെ റോഡ് സൈഡിൽ നിന്ന പ്ലാന്റാണ്. അപ്പോൾ ഇവിടെയല്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ആ വഴിക്ക് ഇതുപോലെ ഒരുപാട് കലേഡിയം ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ കൂട്ടത്തോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നി. അങ്ങനെ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ ആദ്യം കാണിച്ചത്. പിന്നെ രണ്ടാമത് പോയ സമയത്ത് എടുത്തതാണ് ആ രണ്ടാമത്തെ പ്ലാന്റ്. ഇതൊക്കെ കോമൺ ആണെന്ന് തോന്നുന്നു. എന്നാലും അങ്ങനെ കൂട്ടത്തോടെ നിന്നപ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരെണ്ണം എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ അത്. പിന്നെ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഗാർഡൻ്റെ അവസ്ഥ. പിന്നെ ഇത് നമ്മുടെ ടാറ്റുവിൻ്റെ എന്താ ബ്ലാക്ക് ചെറി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഒരു 3-4 പ്ലാന്റ് ഉണ്ടായിരുന്നെന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അതിൽ അവശേഷിച്ച ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. എന്തായാലും കണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇതുപോലെ ഒരു ബ്ലാക്ക് വന്നിട്ടാണ് നമ്മുടെ പ്ലാന്റ് മൊത്തത്തിലങ്ങ് പോകുന്നത്.
അപ്പോൾ ആദ്യമൊന്നും നമുക്ക് പ്രശ്നമൊന്നും തോന്നത്തില്ല കേട്ടോ. മുകളിലോട്ടുള്ള.
തണ്ടൊക്കെ നല്ല രീതിയിൽ കണ്ടോ, ഇതുപോലെ ഫ്ലവറൊക്കെ ആയി ഇതുപോലെ നിൽക്കും. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ മാത്രമാണ് നമുക്കത് കാണാനായിട്ട് പറ്റുന്നത്. ഇതെന്ത് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, വെയിൽ കണ്ട സമയത്തെടുത്ത് പുറത്തേക്ക് വെച്ചു എന്ന്. അപ്പോൾ പെട്ടെന്ന് ഇതുപോലെ മഴ പെയ്തപ്പോൾ മഴത്തുള്ളികൾ വീണിട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ ആ ഒരു ഭാഗം ഇതുപോലെ ചീഞ്ഞ് പോയത്. ഇനി ഇത് നമുക്കിനിയിപ്പോൾ ആ ഒരു പ്ലാന്റ് നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാനായിട്ട് യാതൊരു നിർവാഹവുമില്ല. പിന്നെ ഇതിൽ കട്ടിങ്സും നമുക്കധികം അങ്ങനെ എടുക്കാനായിട്ടില്ല കേട്ടോ. കട്ടിങ്സും പിടിച്ച് കിട്ടുന്ന കട്ടിങ്സ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഞാൻ വെറുതെ ഒന്ന് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിടിച്ച് കിട്ടുമോയെന്ന് അറിയത്തില്ല. നല്ല നല്ല ഫ്ലവറായിരുന്നു കേട്ടോ ആ ഒരു ടാറ്റു ബ്ലാക്ക് ചെറി എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ നമുക്കത് തിരിച്ച് പിടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ സീഡൊക്കെ ആകുമ്പോൾ അറിയാലോ, ഒരുപാട് നമ്മൾ കാത്തിരുന്നതിന് ശേഷം മാത്രമായിരിക്കും നമുക്കൊരു നല്ലൊരു പ്ലാന്റാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. എന്തായാലും ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ആ കട്ടിങ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിടിച്ച് കിട്ടുന്നെങ്കിൽ നമ്മുടെ ഭാഗ്യം, അല്ലെങ്കിൽ വീണ്ടും ഇനിയിപ്പോൾ വാങ്ങണം. ഒരുവിധമുള്ള പ്ലാന്റ് എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നമുക്കിനി ഒന്നേന്ന് വാങ്ങിയാലേ പറ്റത്തുള്ളൂ. എല്ലാ സമയത്തും ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇതുപോലെ വെയിലൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ പ്ലാന്റ് വാങ്ങിച്ച് കൂട്ടും. പിന്നെ അത് കഴിയുമ്പോൾ മഴയാകുമ്പോൾ ഇതെല്ലാം പോകും. പിന്നെ ഇല്ലാത്ത വെറൈറ്റീസൊക്കെ ഇതുപോലെ വാങ്ങിക്കും. ഇത് നമ്മുടെ മതിലിന് മുകളിലായിട്ട് വെച്ചിരുന്ന ആ പ്ലാന്റാണ് കേട്ടോ. പക്ഷേ അത് നല്ല മഴയത്തും വെയിലത്തും ഒക്കെയാണ് ഇരുന്നത്. അതിന് അധികം എൻ്റെ കയ്യിൽ നിന്ന് 2-3 പ്ലാന്റ് അത് പോയിട്ടുണ്ട്. പക്ഷേ ബാക്കി ഈ ഇരിക്കുന്നതൊക്കെ എന്താ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൽ കുറച്ച് വളങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിലാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിൻ്റെ കുറച്ച് കട്ടിങ്സൊക്കെ എടുത്തിട്ട് ബാക്കി ഞാൻ ഇതുപോലെ വെച്ചേക്കാണ് കേട്ടോ. ഇതും അത് പിടിച്ച് കിട്ടുന്ന ഒരു രക്ഷയില്ല, അത് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ എല്ലാം വാരി വലിച്ചൊക്കെ ഇട്ടേക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് നമുക്കൊന്നേന്നെല്ലാം റെഡിയാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ ഇരുന്ന ആ പൂക്കളൊക്കെ ഉള്ള കുറച്ച് പ്ലാന്റ്സ് എടുത്ത് നമ്മൾ ഈ സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അധികം പൂക്കളൊന്നും ഇല്ല. നമ്മളിനിയിപ്പോൾ ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് നല്ല രീതിയിലാക്കിയാൽ മാത്രമേ നമുക്ക് പൂക്കളൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ കുഞ്ഞു പോട്ടുകളിലൊക്കെ ആക്കി കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിതുപോലെ ചെറിയ ചെറിയ പോട്ടുകളിലും വലിയ പോട്ടിലും ഒക്കെ ആക്കി ഇതുപോലെ വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, പെട്ടെന്നാണ് ഒരു ചീച്ചിൽ പോലെ വരികയും പ്ലാന്റ് മൊത്തത്തിൽ പോവുകയും ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, മതിലിന് മുകളിലിരുന്നതാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മളിനിയിപ്പോൾ വളങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് നേരെ ആകുമെന്നൊരു വിശ്വാസത്തോടെ എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. മുകളിൽ നിന്നൊക്കെ എടുത്ത് താഴെ വെച്ച് നമുക്കിനി ഫ്ലവറൊക്കെ ആയതിന് ശേഷം എടുത്ത് മുകളിലോട്ട് വയ്ക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ പഴയ വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോൾ കൊതിയാണ്. അപ്പോൾ ഇതുപോലെ വീണ്ടും നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇനി അതൊക്കെ എത്ര ദിവസം എടുക്കും, എത്ര മാസം എടുക്കുമെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം നമ്മളതൊക്കെ റെഡിയാക്കി എടുത്ത് ഫ്ലവറൊക്കെ ആയി വരുന്ന സമയത്ത് വീണ്ടും ഇതുപോലെ മഴ പെയ്യുകയാണെങ്കിൽ അതെല്ലാം പോകും കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് ഇതങ്ങോട്ട് മാറ്റി നിർത്താനായിട്ട് പറ്റത്തില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ചെടികളെ. അപ്പോൾ അത് മാറ്റി നിർത്താനായിട്ട് പറ്റത്തില്ല. നഷ്ടപ്പെട്ട് പോകുമ്പോൾ വീണ്ടും വിചാരിക്കും ഇനിയിപ്പം അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചാലും വീണ്ടും വീണ്ടും നമ്മളിതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. അതാണ് ചെടി ഇഷ്ടപ്പെടുന്നവരുടെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെടി ഇഷ്ടപ്പെടുന്നവർക്ക് അതറിയാമായിരിക്കും. നമ്മൾ ഒരു പ്ലാന്റ് ആഗ്രഹിച്ചാൽ നമുക്ക് അത് കൈ കിട്ടുന്നത് വരെ ഒരു സമാധാനവും കാണത്തില്ല. കൈ കിട്ടി അതൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം മാത്രമായിരിക്കും നമുക്കൊരു സമാധാനം ഉണ്ടാവുക. അപ്പോൾ ആ കൂട്ടത്തിലാണ് കേട്ടോ ഞാനും. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും വാങ്ങണ്ടെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. ഉള്ളതൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഗാർഡൻ എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്നൊക്കെ നോക്കുന്നു. അങ്ങനെ പറയുന്നെങ്കിലും എവിടെയെങ്കിലും വെറൈറ്റീസൊക്കെ കാണുമ്പോൾ അറിയാതെ വാങ്ങിച്ചു പോകും കേട്ടോ. അതാണൊരു പ്രത്യേകത. അപ്പോൾ നിങ്ങളുടെ വിൻകയൊക്കെ എങ്ങനെ നിൽക്കുന്നു? മഴയായിരുന്നല്ലോ, എല്ലായിടത്തും നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ എങ്ങനെ നിൽക്കുന്നു? മഴയൊക്കെ ഇപ്പോൾ എല്ലായിടത്തും കഴിഞ്ഞോ എന്നൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ ഗിവ് എവേയുടെ സീഡൊക്കെ കിട്ടിയവർ മഴ ഇനിയിപ്പം പാകാം കേട്ടോ. ഇനിയിപ്പം വെയിലൊക്കെ കണ്ടു തുടങ്ങിയല്ലോ, ഇനിയിപ്പം പാകാം. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഏറ്റവും ഭംഗിയിൽ നിന്ന ഒരു പ്ലാന്റായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഹാങ്ങിങ് വിൻക. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇനി എന്നാക്കി എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ